കായലും പുഴയും കൈത്തോടുകളും കൈകോർത്ത് കിടക്കുന്ന മനോഹര ഇടമാണ് കൊച്ചിയിലെ കടമക്കുടി ദ്വീപുകൾ. എത്ര കണ്ടാലും മതിവരാത്ത ഗ്രാമീണ ജീവിതത്തിന്റെ വശ്യഭംഗി ഇവിടെ ആവോളമുണ്ട്. കണ്ണെത്താത്ത ദൂരത്തോളം നീണ്ടുകിടക്കുന്ന അതിമനോഹരമായ ജലാശയങ്ങൾ, ജലാശയങ്ങൾക്കിടയിൽ കാഴ്ചക്കാരെ മാടി വിളിക്കുന്ന പച്ചത്തുരുത്തുകൾ. ഈ മനോഹാരിത നുകരാൻ എങ്ങുനിന്നൊക്കെയോ പറന്നെത്തുന്ന ദേശാടന കിളികളും. ഒറ്റ ഫ്രെയിമിൽ ഒപ്പിയെടുക്കാനാവില്ല കടമക്കുടിയുടെ ദൃശ്യഭംഗി. മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര കടമക്കുടിയെ വിശേഷിപ്പിച്ചത് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമമെന്നാണ്. ഇതോടെ രാജ്യത്തെ 10 മനോഹര ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കൊല്ലങ്കോടിന് ശേഷം സഞ്ചാരികളുടെ ഇഷ്ട ഇടമായി മാറിയിരിക്കുകയാണ് ഇവിടം. പെരിയാറിന്റെയും വേമ്പനാട്ട് കായലിന്റെയും ഇടയിലായി ചിന്നിച്ചിതറിക്കിടക്കുന്ന 13 ദ്വീപുകൾ ചേർന്നതാണ് കടമക്കുടി ദ്വീപുകൾ. ഇതിൽ വലിയ കടമക്കുടിയാണ് പ്രധാന ദ്വീപ്. ഒരാൾ മാത്രം താമസിക്കുന്ന 2.5 ഏക്കർ വിസ്തൃതിയുള്ള മുറിക്കൽ ദ്വീപ് കൗതുകമാണ്. ആൾതാമസമില്ലാത്ത പുളിക്കപ്പുറം ദ്വീപ് അറിയപ്പെടുന്നത് ചെകുത്താൻ ദ്വീപ് എന്ന പേരിലാണ്. 1924 മലവെള്ളപ്പാച്ചിലിൽ പല തുരുത്തുകളായി ചിതറിപ്പോയതാണ് കടമക്കുടിയിലെ പല ദ്വീപുകളുമെന്നാണ് ചരിത്രം. പരമ്പരാഗത മത്സ്യകൃഷിയും പൊക്കാളി നെൽകൃഷിയുമൊക്കെയാണ് ഈ തുരുത്തുകളിലുള്ളവരുടെ ഉപജീവനമാർഗം. ഗ്രാമീണ തനിമയുള്ള അന്തരീക്ഷവും പച്ചത്തുരുത്തുകളും പുഴമത്സ്യവുമൊക്കെയാണ് കടമക്കുടിയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഇടതൂർന്ന കണ്ടൽക്കാടുകളും പാടശേഖരങ്ങളെ മുറിച്ചു കടന്നുപോകുന്ന വരമ്പുകളും ചീനവലകളുമെല്ലാം ഇവിടത്തെ സുന്ദര കാഴ്ചകളാണ്. കടമക്കുടിയിലെ ഉദയാസ്തമയ കാഴ്ചകളും അതിമനോഹരമാണ്. നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും അല്പനേരം മാറിയിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്ഷരാർത്ഥത്തിൽ ഒരു പച്ചത്തുരുത്ത് തന്നെയാണ് കടമക്കുടിയെന്ന കാഴ്ചകളുടെ ഈ മനോഹര ഭൂമിക.
ഇടപ്പള്ളിയിൽ നിന്നും 14 കിലോമീറ്ററും വരാപ്പുഴയിൽ നിന്ന് 3 കിലോമീറ്ററും റോഡ് മാർഗം സഞ്ചരിച്ച് കടമക്കുടിയിലേക്കെത്താം. ഹൈക്കോടതി ജെട്ടിയിൽ നിന്നും രാവിലെയും വൈകിട്ടും ദ്വീപുകളിലേക്ക് യാത്രാ ബോട്ട് സർവീസുമുണ്ട്. കൊച്ചിയുടെ സ്വന്തം വാട്ടർ മെട്രോ സർവീസ് കൂടി കടമക്കുടിയെ തൊടുന്നതോടുകൂടി സഞ്ചാരികളുടെ ഒഴുക്ക് ഇനിയുമേറും. കടമക്കുടിയുടെ ശാന്തസുന്ദരമായ കാഴ്ചകളിലൂടെ ഒരു യാത്ര പോകാം navakeralam വ്ലോഗിലൂടെ. ചലച്ചിത്രതാരം anjali nairാണ് കടമക്കുടിയുടെ കാഴ്ചകൾ നമുക്കായി പരിചയപ്പെടുത്തുന്നത്.
ഹലോ, ഹായ്, നമസ്കാരം. നവകേരളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കടമക്കുടിയിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ നല്ല കാറ്റും രാവിലത്തെ ആ ഒരു തണുപ്പും ഒക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു തുടങ്ങി. ഇന്നിവിടെ രാവിലെ തന്നെ ഒരുപാട് പേര് ഈ kadamakkudi ആസ്വദിക്കാൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കടമക്കുടിയുടെ സൗന്ദര്യമേറിയ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ kerala ടൂറിസം തന്നെ നോക്കിക്കഴിഞ്ഞാൽ കടമക്കുടിക്ക് അതിന് വലിയൊരു ഭാഗം പങ്കുവഹിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഈ ഗ്രാമീണ ഭംഗികളും ഇവിടെ നമ്മുടെ സർക്കാർ ഒരുക്കിയിട്ടുള്ള ഒരുപാട് പദ്ധതികളൊക്കെ നമ്മുടെ ഗ്രാമനിവാസികളാണെങ്കിലും ടൂറിസ്റ്റുകളൊക്കെ ആണെങ്കിലും എൻജോയ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കടമക്കുടിയുടെ ഏറെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാവുകയാണ് kadamakkudi. ഈ പച്ചത്തിരുത്തുകളും ജലാശയത്താൽ ചുറ്റപ്പെട്ട കണ്ടൽ കാടുകളും ഒക്കെ ചേർന്നതാണ് കടമക്കുടിയുടെ സൗന്ദര്യം. അപ്പോൾ ഈ ശാന്ത സുന്ദരമായ kadamakkudi കാണാൻ നമുക്കൊന്ന് പോകാം. കൊച്ചി നഗരം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഒരു ക്രൗഡും പിന്നെ പൊല്യൂഷനും അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒരു തിക്കും തിരക്കുമാണ് കൊച്ചി നഗരം എന്ന് പറഞ്ഞാൽ. ശരാശരി നമ്മുടെ മനസ്സിലേക്കൊക്കെ അങ്ങനെ ഓടി വരിക. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഒരു ആശ്വാസം തേടുന്നവർക്കും ഗ്രാമീണ ഭംഗി ആസ്വദിക്കുന്നവർക്കും ഒക്കെ ഏറ്റവും അടിപൊളി ഒരു സ്പോട്ടാണ് kadamakkudi. അത് കൊച്ചിയിൽ നിന്ന് വളരെ അടുത്താണ്, ഏകദേശം ഒരു 10 കിലോമീറ്ററോളൊക്കെ അത്രയും വളരെ അടുത്താണ് kadamakkudi. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഹോം സ്റ്റേസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ശരിക്കും ഒരു ഹോട്ടൽ റിസോർട്ട്സ് എന്നൊക്കെ പറയണ പോലെ അതിൽ നിന്നൊക്കെ വിട്ടുമാറി നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് ഈ ഹോം സ്റ്റേസിൽ നിൽക്കുന്നത്. അതും ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറയുന്നതും അതിനേക്കാളൊക്കെ അപ്പുറമാണ്.
പിന്നെ ഒരു കാര്യം, ഇവിടെ വരുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കും ഭയങ്കര ആകർഷണമായിട്ടുള്ള രീതിയിലാണ് ഹോം സ്റ്റേസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അവർക്കും പ്രിയപ്പെട്ടതാണെന്നുള്ളതാണ്. അവരും കുറേ മെമ്മറീസ് ഒക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഈ ഹോം സ്റ്റേസ് പോകുന്നത്. 8 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഗ്രാമീണ tourism പദ്ധതി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ടൂറിസത്തിനൊക്കെ പുറമെ ഇവിടുത്തെ ഗ്രാമനിവാസികൾക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സർക്കാർ അവരുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹോം സ്റ്റേ ഒക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ നിന്നുള്ള വ്യൂവും നല്ല രസമുണ്ട് കണ്ടോ, ഇവിടെയും നല്ല രസമായിട്ടുള്ള വ്യൂസ് ആണ്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഈ ഹോം സ്റ്റേ എന്നല്ല, എല്ലാ ഹോം സ്റ്റേസിലും എല്ലാ സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. കണ്ടോ, കടമക്കുടിയുടെ ഗ്രാമത്തിന്റെ മറ്റൊരു വ്യൂ ആണ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഈ കടമക്കുടിയെ കുറിച്ച് ഒരു പ്രാസം പറയാറുണ്ട് ഇവിടെ, കടന്നാൽ കുടുങ്ങി. ഈ പേര് കേൾക്കുമ്പോ തന്നെ അറിയാലോ, ഈ കടന്നാൽ കുടുങ്ങിയാണ് പിന്നീട് കടമക്കുടി ആയത്. അതായത് ഇവിടെ യാത്രാ സൗകര്യം കുറവായിരുന്നല്ലോ പണ്ടത്തെ കാലത്ത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങും. അങ്ങനെ കുടുങ്ങി കുടുങ്ങി കടന്നാൽ കുടുങ്ങും, കടമക്കുടിയായി. എന്നാൽ ഇപ്പൊ നമ്മുടെ സർക്കാർ ഒരുപാട് യാത്രാ സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കടമക്കുടിയിൽ വന്നാൽ കുടുങ്ങില്ല. ഇവിടെ കടമക്കുടിയിൽ ഞാൻ വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ ഗ്രാമനിവാസികൾക്കൊക്കെ എന്തെങ്കിലും അസുഖമോ അത്യാഹിതമോ ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളത്. പക്ഷെ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ വർഷം മുതൽ സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതി, അതായത് ഹരിത boat ambulance cum medical dispensary. ഇത് രാജ്യത്തെ തന്നെ ആദ്യത്തെ ഹരിത ബോട്ട് ആംബുലൻസ് ആണ്. സർക്കാരും നമ്മുടെ കടമക്കുടി പഞ്ചായത്തും കൂടെ ചേർന്നാണ് ഈ ഒരു പദ്ധതി രൂപീകരിച്ചത്. ഇത് നോക്കി എന്തൊരു ഭംഗിയാ നോക്കി. ശരിക്കും എനിക്ക് മഴയില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ കുടയൊക്കെ മാറ്റി വെച്ച് നമുക്ക് നല്ല രസമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കായിരുന്നു. ഭയങ്കര വൈബുണ്ടായേനെ. പക്ഷെ മഴയുള്ളത് ഒരു രസം തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വൈബായേനെ. നോക്കി എന്തൊരു രസം നോക്കി, ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് നമ്മുടെ കടമക്കുടി തുരുത്തുകള്. ശരിക്കും ഇത് കാണുമ്പോണ്ടല്ലോ, ഇവിടെ 13 ദ്വീപുകളായിട്ട് ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. നമ്മുടെ പെരിയാറിന്റെയും വേമ്പനാട്ട് കായലിന്റെ ഇടയിലായിട്ടാണ് ഈ 13 ദ്വീപുകളുള്ളത്. അപ്പൊ അത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു വാസ്റ്റ്നെസ് കാണാൻ പറ്റും അല്ലേ? ഭയങ്കര രസമായിട്ടുണ്ട്.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്ന ട്രാവൽ വെബ്സൈറ്റിൽ നമ്മുടെ kerala ടൂറിസം വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ kerala ടൂറിസത്തിൻ്റെ വെബ്സൈറ്റ് രണ്ടാം സ്ഥാനത്തും നമ്മുടെ രാജ്യത്തിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തിലാണ് ട്രാവൽ വെബ്സൈറ്റ് ഉള്ളത്. നമ്മുടെ kerala ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം തന്നെയാണ് ഈ ബോട്ട് എന്ന് പറയുന്നത്, ബോട്ടിൻ്റെ പദ്ധതികൾ. അപ്പം നമുക്ക് ബോട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. കടമക്കുടിയുടെ ഭംഗി കൂടുതൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ kadamakkudi മച്ചാൻസ് എന്ന ബോട്ടിലേക്ക് കയറുകയാണ്. ഹായ്.
ഹായ്.
ശരിക്കും എന്തൊരു ഭംഗിയല്ലേ ഈ ബോട്ടിൽ കയറിയപ്പോൾ. ശരിക്കും വേറൊരു വൈബ്. ഇവിടെയുള്ളവരിപ്പോൾ കൃഷി നോക്കുന്നത് പോലെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പൊക്കാളി കൃഷിയിലാണ്. അതേപോലെ ഇവരുടെ സാമ്പത്തിക സോഴ്സ് ഇവർ കൊണ്ടുവരുന്നത് നമ്മുടെ ചെമ്മീൻ കെട്ടിലൂടെയും ചീനവലയിലൂടെയൊക്കെയാണ്. നമ്മുടെ ഈ കടമക്കുടിയിൽ ഏകദേശം ഒരുപാട് ദ്വീപുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ രണ്ട് ദ്വീപുകളാണ് ഏറെ പ്രശസ്തം. അതിലൊന്ന് മുറിക്കൽ ദ്വീപാണ്. അതായത് ഒരാൾ മാത്രം താമസിക്കുന്നു എന്നുള്ളതാണ് ആ ദ്വീപിൻ്റെ ഒരു കൗതുകം. രണ്ടാമത്തെ എന്ന് പറയുന്നത് ചെകുത്താൻ ദ്വീപ് എന്നറിയപ്പെടുന്ന പുളിക്കപ്പുറമാണ്. അവിടെ ആൾതാമസങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് ദ്വീപുകളാണ് ഇവിടെ ഏറെ പ്രശസ്തമായിട്ടുള്ള രണ്ട് ദ്വീപുകൾ. നമ്മുടെ യാത്രാ ബ്ലോഗർമാരുണ്ടല്ലോ, ഇൻഫ്ലുവൻസേഴ്സ്, അവർ തന്നെ ദിവസം ഇവിടെ വന്ന് ഒരുപാട് റീൽസുകൾ എടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ റീൽസിലൂടെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ശരിക്കും നമ്മുടെ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഭംഗിയായിട്ട് ഇവിടെ വന്ന ആ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. കടമക്കുടിയിലുള്ളവരുടെ ഇഷ്ടവിനോദമാണ് ചൂണ്ടയിടൽ. അതും പണ്ടുള്ള രീതിയിൽ ഉള്ള പോലത്തെ ചൂണ്ടയിടലാണ് ഇവിടെ ഇവർ ചെയ്യുന്നത്. അതായത് കൊല്ലിവെക്കലും മുങ്ങിത്തപ്പലും അങ്ങനെ ഒരുപാട് രീതികളിലുള്ള മീൻ പിടിക്കൽ ഇവിടെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികൾക്ക് പോലും പല രീതിയിലുള്ള മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടുത്തെ ഗ്രാമനിവാസികൾ അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
നെൽവയലുകൾ, ചെമ്മീൻ കൃഷി, കള്ള് ചെത്തൽ, അതേപോലെ കയർ നിർമ്മാണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കയാക്കിംഗ്, അങ്ങനെ ഒരുപാട് വിനോദങ്ങൾ ചേർന്നതാണ് നമ്മുടെ കടമക്കുടിയിലെ കാഴ്ചകൾ. അപ്പോൾ thank you so much Kadamakudy മച്ചാൻസ്, thank you. ശരിക്കും ഇപ്പം ഈ മഴയും ഈ കാലാവസ്ഥയൊന്നും വരുന്ന ടൂറിസ്റ്റുകൾക്കൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ ഇവിടെ നടക്കുമ്പോൾ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വണ്ടിയിലും നടന്നും ഒക്കെ അവർ മഴയൊക്കെ ആസ്വദിച്ച് പോകുന്നത് കാണാം. ശരിക്കും ഞാനും ഇപ്പം അത്യാവശ്യം ആസ്വദിച്ചു തുടങ്ങി. കുറേ നേരമൊക്കെ ഞാൻ കുട പിടിച്ചെങ്കിലും ഇപ്പം ഈ ഒരു മഴയുടെ ചാറ്റിൽ ഞാൻ ആസ്വദിച്ചുകൊണ്ടാണ് കടമക്കുടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് കടമക്കുടിയിലുള്ള ഓപ്പൺ ജിം. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഗ്രാമനിവാസികളൊക്കെ എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ വന്ന് ഓരോ വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്ന ഓപ്പൺ ജിമ്മാണിത്. ശരിക്കും ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് ഇവിടെ കൂടുതൽ പക്ഷികളൊക്കെ കാണപ്പെടുന്നത്. അവർക്കും കടമക്കുടിയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഈ പക്ഷികളുടെ ഒരു കൊറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് തരം പക്ഷികൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ കടമക്കുടി ആസ്വദിച്ച് വരുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് ഒരു ഗ്യാങ്ങിനെ ഞാൻ കണ്ടു. അപ്പോൾ അവരെങ്ങനെയാണ് കടമക്കുടി ആസ്വദിച്ചതെന്നുള്ളത് ഞാൻ ചോദിക്കട്ടെ. അപ്പം എങ്ങനെയുണ്ട് കടമക്കുടി?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. നമ്മളൊരു ഈവനിങ് ടൈം ചുമ്മാ ഒന്ന് പ്ലാൻ ചെയ്താൽ ജസ്റ്റ് ഒരു ഔട്ടിങ് പോലെ. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും പറഞ്ഞ് കടമക്കുടിയിലേക്ക് പോകാമെന്ന്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വരികയായിരുന്നു. നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. അടിപൊളി.
അടിപൊളി ക്ലൈമറ്റ് അല്ലേ? ക്ലൈമറ്റും സ്ഥലവും ഓ അടിപൊളി, super.
Thanks a lot. Enjoy Kadamakudy. Okay, thank you, bye. അപ്പം നമ്മൾ നേരത്തെ വൈബിളുള്ള ഗ്യാങ്ങിനെ കണ്ടു, അതുക്കും മേലെയുള്ള വേറെ വൈബിനുള്ള ഗ്യാങ്ങിനെ ഇപ്പം ഞാനിത് എവിടെ കണ്ടു. യെസ്, എവിടെന്നാ നിങ്ങള്? അങ്കമാലി. കടമക്കുടി ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കടമക്കുടി ഇവിടെ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ കുറേ ഡെവലപ്മെൻറ്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്രെഡിറ്റ്സും കൊടുക്കേണ്ടത് നമ്മുടെ Kerala government ഇന് വേണ്ടിയാണ്. ഇത്ര ടൂറിസം, ഇത്ര കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വൈബ് തന്ന നമ്മുടെ Kerala government ഇന് വലിയൊരു thanks ഉണ്ട് അല്ലേ ഗൈസ്?
അതെ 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 അതെ.
ഞാൻ ഏറെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം കൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഞാൻ സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്തപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയുണ്ടാവും, നമ്മുടെ ആനന്ദ് മഹീന്ദ്ര സാറിൻ്റെ ഒരു പോസ്റ്റാണ്. It's all about Kadamakudy. കടമക്കുടിയെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. നമ്മുടെ tourism മന്ത്രി റിയാസ് സാറ് അത് ആനന്ദ് സാറിനെ നമ്മുടെ kerala ഭൂമിയിലേക്ക് ക്ഷണിച്ചതും ഒരു വലിയ വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ ഒരു ബ്രേക്കൊക്കെ എടുത്ത് ഒന്ന് ജീവിതം ആസ്വദിക്കണമെങ്കിൽ ഉറപ്പായിട്ടും വരേണ്ട ഇടമാണ് kadamakkudi. ഇത് ഇതുപോലെ ചായയൊക്കെ കുടിച്ച് ഇവിടുത്തെ കാറ്റൊക്കെ ആസ്വദിച്ച് ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു രക്ഷയില്ല. ഞാനൊന്ന് ശരിക്കും എൻജോയ് ചെയ്തു. കാരണം cycling, open gym, kayaking, boat യാത്ര, ഇവിടുത്തെ ചെമ്മീൻ കെട്ട്, ചീനവല, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ നമുക്ക് ഫോട്ടോ എടുത്ത് തന്നെ നമ്മുടെ ദിവസം നമുക്ക് തീരുന്നതേ അറിയില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു kadamakkudi വരാനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനും navakeralam അവസരം തന്നതിൽ ഒരുപാട് സന്തോഷം. നവകേരളയുടെ മറ്റൊരു എപ്പിസോഡ് കാണുന്നത് വരെ signing off anjali nair. Bye.